ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Arjun Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ എലിശല്യം എലിയെ കൊല്ലാതെ തന്നെ ദൂരേക്ക് അകറ്റി നിർത്താനുള്ളൊരു ഉഗ്രൻ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് ഒരു എട്ടോ പത്തോ വറ്റൽ മുളക് നമുക്കെടുക്കാം. അതിനുശേഷം അത് മിക്സിയിലിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞ പഴയ ഉപയോഗശൂന്യമായിട്ടുള്ള മാസ്ക് ഒരെണ്ണം എടുക്കുക. ആ മാസ്കിനെ നമ്മൾ അതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഒരു ലെയറിനുള്ളിൽ ഈ നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആ മാസ്ക് ഒരു ഭാഗം ഈ കട്ട് ചെയ്ത നൂലെടുത്ത് തന്നെ ഒരു ഭാഗം ഇങ്ങനെ കെട്ടി വയ്ക്കുക. കെട്ടി വച്ചതിന് ശേഷം എലിശല്യമുള്ള ഭാഗങ്ങളിലേക്ക് ഈ ഈ കെട്ടിവെച്ച മാസ്ക് കൊണ്ടുവയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ മുളകിൻ്റെ മണം കാരണം എലി ആ പ്രദേശത്തൊന്നും വരില്ല, അവിടെ നിന്ന് ഓടിപ്പോകുന്നതാണ്. ഈ മുളകിന് പകരം മുളക് പൊടിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദയവായി ഇത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ടിപ്സുമായി കാണാം. എല്ലാവർക്കും ബൈ.